വി എക്സ് I ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണർ, കമ്പനി സർവീസ്,
ആ ആ
ഇരുപത്തേഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഉം.
ആ, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി.
ഉം.
ഡിസയർ ആണ്, ടോപ്പ് ഓപ്ഷൻ ആണ്, ഇസഡ് എക്സ് ഐ പ്ലസ് ആണ്.
ആ ഓക്കെ.
പ്രൊജക്ടർ ലൈറ്റ്, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പാണ്. അടുത്ത നമ്മുടെ ഫോർച്യൂ ടൊയോട്ടയുടെ ഫോർച്യൂണർ ആണ്.
ഫോർച്യൂണർ
ടൂ തൗസൻഡ് തേർട്ടീൻ മോഡലാണ്, ഡൽഹി റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി. ഏ, വെറും
ബ്രോ, ഇത് two thousand twenty two model X U V seven double O ആണ്.
Seven double O ആ
Seven double O A X five variant ആണ്.
ആ
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് എക്സ് യു വി ഫൈവ് ഹൺഡ്രഡ് ആണ്. നിങ്ങൾ നേരത്തെ കണ്ടത് latest X U V seven hundred ആണ്, ഇത് ഫൈവ് ഹൺഡ്രഡ് ആണ്.
സെവൻ ഡബിൾ ഒ, ഇത് ഫൈവ് ഡബിൾ ഒ. ആ
നമുക്ക് അടുത്ത് വരുന്നത് ടൊയോട്ടയുടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ വണ്ടിയാണ്.
ഇന്നോവ Swift.
Swift ആണ് വരുന്നത്. Swift V X I variant ആണ്.
ആ കണ്ട ആ ആ വണ്ടിയുടെ അതിന്റെ പെട്രോള്.
ആ, നിങ്ങൾ തൊട്ട് മുന്നേ കണ്ടായിരുന്നു ഒരു ഒരു ഡീസൽ ഡീസൽ വണ്ടി കണ്ടായിരുന്നു. അതിന്റെ ആ, നേരെ പെട്രോൾ ആണ്. ഇസഡ്
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മൾ കാർസ് ഫോർ യൂവിലാണ്. നമ്മൾ പണ്ട് കുറച്ചാൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം neyyattinkara kattakkada റോഡിൽ perumpazhthoor സ്ഥലത്താണ് കാർസ് ഫോർ you. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇവിടെ. നമ്മുടെ ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ ഷോറൂമിന്റെ ഓണറായ ശ്യാം ബ്രോയും അതേമാതിരി കണ്ണം ബ്രോയും ഉണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ ബ്രോ, അതിന്റെ നമ്മുടെ ഈ ഷോറൂമിന്റെ പ്രത്യേകത എന്താണ് ഇവിടുത്തെ?
ബ്രോ, നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി സർവീസ് വെഹിക്കിൾസ് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. പിന്നെ മോസ്റ്റ്ലി ഉള്ള വണ്ടികൾ എല്ലാം സെക്കൻഡ് ഓണർ വെഹിക്കിൾ ആയിരിക്കും. അതിന് മുകളിലോട്ടുള്ള ഓണർഷിപ്പ് ഉള്ള വണ്ടികൾ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാറില്ല.
സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർ.
സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർ വണ്ടി എടുക്കത്തുള്ളൂ. Then company service absolutely genuine ആയിരിക്കും, കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും.
കമ്പനി സർവീസ് ആണെങ്കിൽ മാത്രം, കൂടുതൽ വണ്ടികൾ കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് വണ്ടിയാണെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ.
ഓക്കെ
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയുണ്ട്, അത് കസ്റ്റമറുടെ ഇതിലാണ് വരുന്നത്.
Okay
then major accident history ഉള്ള ഒരു വെഹിക്കിൾസും നമ്മൾ എടുക്കത്തില്ല.
അതല്ല
മീൻസ് ചെറിയ ഇപ്പോൾ ഗ്ലാസ് അങ്ങനെയുള്ള റീപ്ലേസ്മെന്റ് ഒക്കെ ആണെങ്കിൽ ഓക്കെ. അത് അതർവൈസ് നമ്മൾ അല്ലാണ്ട് നമ്മുടെ ഈ പിന്നെ ബോണറ്റ്, then apron work അങ്ങനെ അങ്ങനെ ചെയ്തുള്ള വണ്ടികൾ ഒരു വണ്ടിയും എടുക്കത്തില്ല.
മേജർ ആക്സിഡന്റ്.
ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് തന്നെ വണ്ടികൾ എടുത്ത് വരുന്ന അതർ സ്റ്റേറ്റ് വണ്ടികൾ തന്നെ ചെയ്യുന്നുണ്ട്. അതായിരുന്നാലും up to two thousand twenty four വരെ സർവീസ് ഉള്ള വണ്ടികളാണ് നമ്മൾ എടുത്തിട്ട് വരുന്നത്.
ഓക്കെ,
ഇന്നോവ ആയിരുന്നാലും ഫോർച്യൂണർ ആയിരുന്നാലും എല്ലാം നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതിലൊന്നും വേറെ ഒരു
ആ ബഡ്ജറ്റ് സെഗ്മെന്റ് വണ്ടികളുണ്ടല്ലോ, നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റ് വണ്ടികളുണ്ടല്ലോ.
എല്ലാ വണ്ടിയും ഉണ്ട്, എല്ലാ വണ്ടിയും ഉണ്ട്. അതായത് നമ്മൾ low level to high level type വരെ ഉണ്ട്.
സ്റ്റാർട്ടിങ് ആ എല്ലാ വണ്ടികളും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് കിടക്കുന്നത് X U seven double ആണ്.
ഓക്കെ,
അതുവരെ നമ്മുടെ കയ്യിലുണ്ട്. Fortuner, X X U seven double ഇതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. സാധാരണ ഓൾട്ടോ കാറും ഉണ്ടല്ലോ, ഓൾട്ടോ തൊട്ട് എല്ലാ വണ്ടികളും ഉണ്ട്,
ഓൾട്ടോ ഉണ്ട്, ഓൾട്ടോ ഉണ്ട്, Swift ഉണ്ട്. മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് സ്വിഫ്റ്റിന്റെ ഇതാണെന്ന് തോന്നുന്നു.
കളക്ഷൻ ഉണ്ട്.
സ്വിഫ്റ്റും ഡിസൈറും ആണ് ഒത്തിരി ഉള്ളത് മാരുതിയുടെ.
ഓക്കെ, അതുകൂടാതെ കൊമേഴ്ഷ്യൽ വണ്ടികളും ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ?
കൊമേഴ്സ്യൽ വണ്ടികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രസന്റ് നമ്മുടെ കയ്യിൽ ഒരു ദോസ്താണ് ഉള്ളത്, two thousand eighteen model. Then ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു പ്രോപ്പർട്ടി കൂടെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ, ഇവിടെ ഇവിടെ നിന്ന് ഒരു ഫിഫ്റ്റി മീറ്റേഴ്സ് അപ്പുറത്ത്. അതവിടെ ഒരു കൊമേഴ്സ്യലായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു സെക്ഷൻ ആയിട്ട് ഒരു തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
യാർഡ് തുടങ്ങാൻ പ്ലാനാണ്. അപ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു, എന്നാലും കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
അതൊരു വിത്ത് ആക്ച്വലി ലൊക്കേഷൻ വരുന്നത് പെരുമ്പഴുതൂരിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴിക്ക് ആ Kattakada Neyyattinkara റോഡിൽ ആലമ്പുറ്റ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്.
അതായത് Kattakada Neyyattinkara road.
ആ ആലമ്പുറ്റ ജംഗ്ഷനിലാണ്, വില്ലേജ് ഓഫീസിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, ആ അപ്പോൾ പിന്നെ ഈ വണ്ടിയൊക്കെ എന്തെങ്കിലും warranty കാര്യങ്ങൾ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ warranty നമുക്കൊരു നമ്മുടെ നിന്ന് എടുക്കുന്ന വണ്ടിക്ക് നമുക്ക് ten thousand kilometre one year warranty നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും. ഷുവറായിട്ട് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
അപ്പം വൺ ഇയർ അല്ലെങ്കിൽ വൺ ഇയർ അല്ലെങ്കിൽ ten thousand kilometre
one year അല്ലെങ്കിൽ ten thousand kilometre warranty കൊടുക്കാൻ പറ്റും.
warranty കൊടുക്കുന്നുണ്ട്. ഓക്കെ. അപ്പം നമ്മുടെ ശാമ്പ്രം ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
സോ
സുഖമായിരിക്കുന്നു. അപ്പം നിങ്ങൾ രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണല്ലേ?
ആ രണ്ടൊരു പാർട്ട്നേഴ്സാണ്, ചേട്ടനാണ്.
പാർട്ട്നേഴ്സാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. ഡയറക്റ്റ് അവരെ contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ നമ്മുടെ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി അനു ബ്രോ ഉണ്ട്. സുഖമാണോ?
ഓക്കെ, സുഖം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്?
നമ്മുടെ ആൾട്ടോ കേട്ടനാണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ബ്രോ ഒരു മിനിറ്റ്, നമ്മളെ നേരത്തെ ലോണിൻ്റെ കേസ് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ലോൺ ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ?
ലോണ്
ഏത് വർഷം മുതലാണ് കൊടുക്കുന്നത് ലോണ്?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി തൊട്ട് ലോൺ ചെയ്യുന്നുണ്ട്.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി Alto K ten.
Alto K ten V X I ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ആ
Second owner, company service.
ആ ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ, വേറെ മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഷോറൂം സർവീസ് ആണല്ലോ വണ്ടി? ഷോറൂം സർവീസ് വണ്ടിയാണല്ലോ.
ഷോറൂം സർവീസാണ്.
ഓക്കെ. കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
എഴുപത്തി അയ്യായിരം.
പക്ഷെ വണ്ടിയുടെ ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഇത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, വി എക്സ് ആണ്, ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്
നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും. ഇരുപത്തിരണ്ട് അടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ് എത്രയാണ് ഇതിൻ്റെ
ഇരുപത്തയ്യായിരം രൂപ അടച്ച് നമുക്ക് രണ്ട് തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ്.
പ്രതീക്ഷിക്കുന്ന പ്രൈസ്? പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഇരുപത്തിയ്യായിരം രൂപ അടച്ചാൽ നമുക്ക് വണ്ടി എടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ അടച്ച് നമുക്ക് വണ്ടി കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി ഡീറ്റെയിൽസ് പറയുന്ന ശാംബ്രോയാണ്. എങ്ങനെയാണ് മോഡൽ വണ്ടിയുടെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാഗ്ന, ഇരുപത്തേഴായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
ആ, പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി,
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ്, ഫുള്ളും കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വണ്ടിയൊക്കെ നീറ്റാണ്, ബോഡി കണ്ടീഷൻ ഒക്കെ കൊള്ളാം. ഓക്കെ. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. കമ്പനി സർവീസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഫുള്ളും company service.
ഇത് വേറെ എന്താ പറഞ്ഞ വണ്ടിയുടെ?
Magna, two door power window, A C, power steering.
മാഗ്നയാണല്ലേ? Inbuilt stereo എല്ലാം വരുന്നുണ്ട്. മാഗ്ന ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വിൻഡോ. വണ്ടിയുള്ള കൊള്ളാം, നല്ല മെയിൻ അല്ലേ വണ്ടി, നീറ്റ് വണ്ടി അല്ലേ? ബാറ്ററി പുതിയ ബാറ്ററി എന്ന് തോന്നുന്നല്ലേ ബാറ്ററി?
ആ പുതിയ ബാറ്ററിയും പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കും.
അപ്പോൾ ശാമ്പ്രോ അതിന് പ്രൈസ് എങ്ങനെയാ വരുന്നത്?
രണ്ട് തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ ചെറിയ എന്തെങ്കിലും കൂടെ ഒരു നാൽപ്പത് രൂപ അടുപ്പിച്ച് അടച്ചാൽ മതിയാവും.
എങ്ങനെ ലോൺ എത്ര ആദ്യം അടയ്ക്കേണ്ടി വരും? അടച്ചാൽ മതി, ബാക്കി ലോൺ കിട്ടും,
ഓ പിന്നെ പാർട്ടിയുടെ പ്രൊഫൈൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് കൂടുതൽ കിട്ടും പറയാൻ നോക്കിയിട്ട്.
അത് കൂടുതൽ കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. നമ്മുടെ ഈ ഓൾട്ടോ ഒരു ഓൾട്ടോ കേട്ടിന് കിടപ്പുണ്ട്. ഇതോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇത് ബുക്കിംഗ് ആയി ആയാണ്.
ബുക്കിംഗ് ആയ വണ്ടിയാണ്. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി Swift Dzire diesel,
ഇത് രണ്ടായിരത്തി പതിനാറ് എസ് എൻ ഡി I വണ്ടി, ടോപ്പറിൻ്റെ വണ്ടിയാണ്.
ടോപ്പ് എൻഡ് വണ്ടി. ആ
പുഷ് സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അലോയ്സ് വരുന്നുണ്ട്.
അലോയ്.
ഓക്കെ, നല്ല കളറല്ലേ, വെറൈറ്റി കളറാണ് വണ്ടി.
അതെ അതെ, കമ്പനി സർവീസ്, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
കമ്പനി സർവീസ് തന്നെയാണല്ലോ? ഒന്നുമില്ല. ട്രിവാൻഡ്രം വണ്ടിയല്ലേ? കെ എൽ സീറോ വൺ വണ്ടിയാണ്. ഓക്കെ, ഒരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. S D I tyre കണ്ടീഷനൊക്കെ നല്ല ഗുഡ് കണ്ടീഷനാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നിലവിൽ ഷോറൂമിൽ ഇറങ്ങിയ സമയത്ത് ഈ വണ്ടിക്ക് ബുക്കിംഗ് ഉണ്ടായിരുന്നതാണ് ഈ കളറൊക്കെ.
ആ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യണമായിരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
നമ്മളതിൽ ഇതിൻ്റെ തന്നെ ഒരു പെട്രോൾ വാറന്റി ഉണ്ട്.
ആ ഇത് ഓണർഷിപ്പ് സിംഗിൾ തന്നെയല്ലേ?
Single ownership.
Android stereo ചെയ്തിട്ടുണ്ട്.
ആ സോറി ഏട്ടാ, സെക്കൻഡ് ആണ് ഏട്ടാ.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ആ എല്ലാം നീറ്റാണ്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ? ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടും, ഇരുപത് മുകളിൽ മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
കമ്പനി സർവീസ്, ക്ലീൻ വണ്ടി, കുഴപ്പമില്ല. അപ്പോൾ Swift ഡിസയർ ടോപ്പ് എൻഡ് വണ്ടി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നാല് എൺപത്തി അഞ്ച്.
നാല് എൺപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്. അപ്പോൾ എത്ര അടച്ചാൽ അതിനടക്കാം?
ഒരു അറുപത് രൂപ അടപ്പി അടിച്ച് സോറി അറുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പാർട്ടിയുടെ പ്രൊഫൈൽ അനുസരിച്ച് കുറച്ചുകൂടെ ചെയ്യാം.
എന്നാൽ കുറച്ചുകൂടി കുറയും. അപ്പോൾ അടുത്ത വണ്ടി Swift അല്ലേ?
നമുക്ക് അടുത്ത് വരുന്ന Swift ആണ്, വി എക്സ് ഐ വേരിയന്റ് ആണ്.
V X I.
Second owner, വെറും നാൽപ്പതിനായിരം കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
നമ്മുടെ കെ എൽ സീറോ രജിസ്ട്രേഷൻ ആണ്.
മോഡൽ ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, Swift V X I. Tyre condition ഒക്കെ കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല,
വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
ഇതിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ആ
അഡീഷണൽ ഫിറ്റിംഗ്സ് ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സബ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്,
ആ സബെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ലെതർ സീറ്റുണ്ട്. അഡീഷണൽ ആ additional J B L sub എല്ലാം ചെയ്തിട്ടുണ്ട്.
ജെ ബി എല്ലിന്റെ sub speaker കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്,
ഓക്കെ, അപ്പോൾ നല്ല മ്യൂസിക് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വണ്ടി സെലക്ട് ചെയ്യാം അല്ലേ? അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് കാര്യങ്ങളൊക്കെ നീറ്റാണ്.
ആൻഡ്രോയിഡ് നാവിഗേഷൻ എല്ലാം വരുന്ന സെറ്റ് ചെയ്തിട്ടുണ്ട്,
ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ വി എക്സ് I ആകുമ്പോൾ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, മാനുവൽ എ സി ആണ് വരുന്നത്. പക്ഷേ സീറ്റ് കവർ ലെതറാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ലെതറാണ് ചെയ്തത്.
ഓക്കെ, എയർ ബാഗ് വരുന്നുണ്ട്. V X I
V V X I variant ആണ്, സെക്കൻഡ് ഓണർ ആണ്.
V X I വേരിയൻ്റ് ആണ്. ഓക്കെ, നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
നാൽപ്പ നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ, എങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പം അടുത്ത വണ്ടി അനുവാണ് പറഞ്ഞത്.
അടുത്തത് നമുക്ക് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ Swift ഡിസയർ ആണ്.
അനു എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ആ
ടോപ്പ് ഓപ്ഷൻ ആണ്, ഇസഡ് എക്സ് ഐ പ്ലസ് ആണ്.
ഓക്കെ,
പ്രൊജക്ടർ ലൈറ്റ്, അലായ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പാണ്.
എയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഒരൊറ്റ റീപ്ലേസ് ഇല്ല, കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസ് വണ്ടി.
വെറും പതിനേഴായിരം കിലോമീറ്ററേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ. ഒരു ബോഡിയിൽ ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല.
നീറ്റ്,
Okay, K L seventy four നമ്മുടെ കാട്ടാക്കട ആർ ടി രജിസ്ട്രേഷൻ വരുന്നത്.
കാട്ടാക്കട രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ, അലോയ്സ് ഒക്കെ നീറ്റാണ്. അലോയ്സ് ഒക്കെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വണ്ടി വെൽ മെയിൻറ്റൈൻ വണ്ടിയാണല്ലേ?
അതെ,
ഇന്റീരിയലെല്ലാം വെൽ മെയിൻറ്റൈൻഡ് ആണ്. സീറ്റ് കവറുണ്ട്, നമ്മുടെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ എ സി വെന്റ് വരുന്നുണ്ട്.
ഇതിനകത്ത് ഇൻബിൽട്ട് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, അതേമാതിരി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, four door power window, mirror adjust, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ വരുന്ന ടൈപ്പാണ്,
ടോപ്പ് എൻഡ് വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
എല്ലാം വരുന്ന ടൈപ്പാണ്.
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കിത് നമുക്കൊരു ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ച്
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് എങ്ങനെയാണ്?
നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഇതിനൊരു എഴുപത് രൂപ അടുപ്പിച്ച് വേണ്ടി വരും. ഓക്കെ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ
നമുക്ക് ഇന്നോവയാണ്. ടൊയോട്ട ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മുടെ ഇവിടെ. മോഡൽ കുറഞ്ഞ, റേറ്റ് കുറഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മോഡലാണ് നമുക്ക് വരുന്നത്. ജി ഫോർ ആണ്.
എട്ട് വണ്ടി G four.
G four
okay, ഇത് പിന്നെ മോഡല് രണ്ടായിരത്തി എട്ട് വണ്ടി, Ownership kilometre
രണ്ടായിരത്തി എട്ട് മോഡലാണ്. third ഓണറിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ
കിലോമീറ്റർ വന്നിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് തന്നെയാണ്.
ആ,
ഇത് നമ്മുടെ കേരള വണ്ടിയാണോ?
ഇത് ഒറിജിനൽ കേരള.
കേരള വണ്ടി അല്ലേ? ടയറൊക്കെ നല്ല കണ്ടീഷൻ, അലൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നാലും പുത്തൻ ടയർ, അലൈസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിന് വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ബാക്ക് ബാക്ക് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഓക്കെ, റൂഫ് എ സി ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ,
വേരിയൻറ്റ് ജി ഫോർ ആണ്. ഇതിൽ അഡീഷണൽ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ four door power window, A C power steering എല്ലാം വരുന്നുണ്ട്. പിന്നെ ഇന്നോവയെ സംബന്ധിച്ച് രണ്ട് ലക്ഷം കിലോമീറ്റർ ഒന്നും അല്ലല്ലേ, കാരണം എട്ട് പത്ത് ലക്ഷം കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്.
ഒന്നുമല്ല.
അപ്പോൾ കമ്പനി സർവീസ് ഓണം വേറെ ഒന്നും പഠിക്കാനില്ല
ഇപ്പൊ നാല് ടയർ മാറിയിട്ടൊരു തൗസൻഡ് കിലോമീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളത്. ടയറൊക്കെ നല്ല കണ്ടീഷനാണ്, അലോയ്സ് ചെയ്തിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല. നമുക്കിതൊരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാലര ലക്ഷം രൂപ കൊടുക്കാം. രണ്ടായിരത്തി എട്ട് വണ്ടി. ഇതിന് ലോൺ കയറുമോ ഇന്നോവയ്ക്ക്?
നമുക്ക് രണ്ട് ലക്ഷം രൂപ ശ്രീരാമിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തുണ്ട്. അപ്പോൾ അടുത്ത വണ്ടി Swift
നമുക്ക് അടുത്ത Swift തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ Swift ആണ്.
പതിമൂന്ന് വണ്ടി,
വി ഡി I mileage ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഡീസൽ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ വണ്ടി, V D I, ownership kilometre എത്ര?
ഡീസൽ വണ്ടിയാണ്. V D I option, single owner, എൺപതിനായിരം kilometre, company service, up to date company service വണ്ടിയാണ്.
company service തന്നെയാണോ? company service. ടയറൊക്കെ നല്ല ക്ലേ.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
Company service.
Diesel Swift ആകുമ്പോൾ മൈലേജ് എന്തായാലും ഇരുപതിന് മേലെ കിട്ടത്തില്ലേ?
ഇരുപത്തിരണ്ട് മൈലേജ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കസ്റ്റമർ പറഞ്ഞത്.
നമുക്ക് ഇരുപത് എന്തായാലും പ്രതീക്ഷിക്കും.
ഇരുപത് പ്രതീക്ഷിക്കും.
സീറ്റ് വറൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി, കുഴപ്പമില്ല. വീഡിയോ ഇതിനകത്ത് സോണിയുടെ സിസ്റ്റം ചെയ്തിട്ടുണ്ടല്ലേ, ആൻഡ്രോയിഡ് സിസ്റ്റം.
ആ, അതെ,
പിന്നെ four door power window, A C, power steering, steering mounted controls ഒന്നും വരില്ല. വി ഡി I ആണ് വേരിയൻറ്റ്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
നല്ല മൈലേജുള്ള വണ്ടി, ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കാഴ്ചയിൽ. കെ എൽ ട്വൻറ്റി വൺ നമ്മുടെ ഇവിടെ രജിസ്ട്രേഷൻ വരുന്നത് നെടുമങ്ങാട് രജിസ്ട്രേഷൻ വണ്ടി, തിരുവനന്തപുരം ജില്ലയുടെ വണ്ടി തന്നെയാണ്.
നെടുമങ്ങാട് രജിസ്ട്രേഷൻ ആണ്.
അപ്പോൾ ഇതെങ്ങനെ തരാം?
നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
മൂന്ന് എഴുപത്
അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ബാക്കി ബാലൻസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഡീറ്റെയിൽസ് പറയുന്നത് നമ്മുടെ കണ്ണൻ ബ്രോ ആണ്. ബ്രോ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇപ്പോൾ ഇത് two thousand thirteen model Z ആണ്, ഇന്നോവ ഇന്നോവ ഇസഡ് ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഡൽഹിയിൽ നിന്ന് റീ രജിസ്റ്റേർഡ് ചെയ്തതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നാൽപ്പത്തി മൂവായിരം sorry one lakh two thousand kilometre ഓടിയിട്ടുണ്ട് വണ്ടി.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ without zero replacement.
ആ okay,
Replacement ഒന്നുമില്ല. Body paint paint original company paint ആണ്.
ഒന്നുമില്ല. Two point five two ഇതിലാണല്ലേ വരുന്നത്?
ഇസഡ് ആണ്, ഇസഡ് വേരിയന്റ് ആണ്.
ഓക്കെ.
Then ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരം രൂപ സർവീസ് കഴിഞ്ഞ കമ്പനി ടൊയോട്ടയിൽ കഴിഞ്ഞിട്ടുള്ള സർവീസ് ബില്ല് വിത്ത് ബില്ലുണ്ട് നമ്മുടെ കയ്യിൽ.
ആ ഓക്കെ, ഫുൾ കമ്പനി സർവീസാണ്.
സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസാണ്. ഒരു ഒരു റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. Then ഒരു ബോഡി ടച്ചിങ്ങോ അങ്ങനെ ഒന്നുമില്ല. ഏ, ആകെ ഒരു എക്സ്ട്രാ വരുന്നത് നമ്മുടെ സ്കേർട്ട് വെച്ചപ്പോഴത്തേക്കുള്ള ഒരു പെയിന്റിങ് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു എക്സ്ട്രാ ഒരു പെയിന്റിങ്ങും ഇല്ല.
ഒന്നും ഓക്കെ, അത്ര വെൽ മെയിൻറ്റൈൻ വണ്ടി, നല്ല ക്ലീൻ വണ്ടി അല്ലേ? ഒരു ചെറിയൊരു സ്ക്രാച്ചസ് പോലും ഇല്ല.
ആ ക്ലീൻ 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 വെഹിക്കിളാണ്. ഈവൻ ഇതിന്റെ ടോപ്പ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
ആ, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, നല്ല നീറ്റാണ്. നമുക്ക് ആ ഇന്റീരിയറിലൊക്കെ നല്ല പക്കാ ക്ലീൻ ആണ്. അലോയ്സ് കാര്യങ്ങൾ ഒറിജിനൽ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് കാണുമ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ടെൻ പോയിന്റ് സെവൻ ഫൈവ് ആണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റ്ലി, അതെ.
ഓക്കെ, ഇപ്പോൾ ഫിനാൻസ് എങ്ങനെ വരുന്നതിൻ്റെ?
ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു അപ് ടു എയ്റ്റ് ലാക്സ് വരെ നമുക്ക് റീഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
കസ്റ്റമറുടെ പേരിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
Okay, thank you.
അപ്പോൾ അടുത്ത വണ്ടി
അപ്പോൾ ഈക്കോയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, രണ്ട് എയർ ബാഗ് കാര്യം, എ സി, ഫൈവ് സീറ്റ് വണ്ടിയാണ്.
ആ I C A C ആണോ?
ആ സിംഗിൾ ഓണർ,
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി. ഇപ്പോൾ ടാക്സിയാണ് നടക്കുന്നത് അല്ലേ?
ഇപ്പം നിലവിലെ ടാക്സിയാണ്. ഓണേഴ്സായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
വേണമെങ്കിൽ ഓണേഴ്സായി കൊടുക്കണം, ഓണേഴ്സായി കൊടുക്കാം.
ഓണേഴ്സാക്കി കൊടുക്കുക.
വണ്ടി നല്ല വെൽ മെയിൻറ്റെയിൻ ആണ്. ഏതാണ്ട് ഒരു പുതിയ വണ്ടി പോലെയാണ് ഇരിക്കുന്നത്.
ആ രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പാണ്.
എല്ലാം വരുന്നുണ്ട്. അതുപോലെ നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ഷോറൂം സർവീസ് തന്നെയാണല്ലോ
ആ ഇത് രണ്ട് സർവീസേ കഴിഞ്ഞിട്ടുള്ളൂ. അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെ സർവീസ് അഡ്വാ പതിനായിരത്തിന്റെ സർവീസ് അഡ്വാൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും, വെറും ഒമ്പതിനായിരത്തി സംതിങ് കിലോമീറ്റർ.
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ടയറൊക്കെ ജസ്റ്റ് തേയ്മാനം അതിൻ്റെ ഉള്ളൂ.
First first company stock tyre തന്നെയാണ്.
ഏതാണ്ട് പുതിയ വണ്ടി പോലെ തന്നെ. സ്റ്റോക്ക് ടയർ, ടാക്സി പെർമിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓണേഴ്സ് ആക്കാം.
ഓൺ ബോർഡ് ആക്കി കൊടുക്കുക.
ഓക്കെ,
നമുക്കിതിന്റെ റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ആസ്കിംഗ് പ്രൈസ്
അതെ, നെഗോഷ്യബിൾ ആണ്.
ആ അതാണ് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നാല് ലക്ഷം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ, പിന്നെ പിന്നെ ലോൺ എത്ര അടച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാം?
നമുക്കൊരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊടുക്കും.
വണ്ടി എടുക്കാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇപ്പൊ നമ്മുടെ ആവേശം സിനിമ ഇറങ്ങിയതിന് ശേഷം കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വണ്ടിയാണ് ടൊയോട്ടയുടെ ക്വാളിസ് എന്ന് പറയുന്ന വണ്ടി.
ആ സെയിം സെയിം കളർ വണ്ടി അല്ലേ?
സെയിം കളർ വണ്ടിയാണ്.
ഓക്കെ, നമ്മുടെ രംഗണ്ണൻ്റെ വണ്ടി. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
നമുക്ക് ടൂ തൗസൻഡ് ത്രീ മോഡലാണിത്.
ആ
കിലോമീറ്റർ വന്നിട്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ, ലോ കിലോമീറ്റർ ആണെന്ന് പറയാം.
വേറെ മേജർ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പം നമ്മുടെ ക്വാളിറ്റിയെ സംബന്ധിച്ച് ലോ കിലോമീറ്റർ ആണല്ലേ?
ആ ലോ കിലോമീറ്റർ ആണ്.
ഓ
ഫുൾ ഓപ്ഷൻ ആർ എസ് ഇതിൽ വരുന്ന വേരിയന്റിൽ വരുന്നതാണ്.
ആ two forty D R S ആണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ, അലോയ്സ് എല്ലാം വരുന്നുണ്ട്. അതൊക്കെ നല്ല വൃത്തിയാണ്. മേളിൽ റൂഫ് എ സി വരുന്നുണ്ട്. ബാക്ക് സീറ്റൊക്കെ നല്ല നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി. അത് താഴെ കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സീറ്റ് വർക്ക് നല്ല നീറ്റാണ്. ഇതിനകത്ത് സീറ്റ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പവർ വിൻഡോ വരുന്നുണ്ട്.
അപ്പോൾ അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അന്നത്തെ ടോപ്പിൻ്റെ വണ്ടിയാണ്.
ഓക്കെ. പക്ഷേ ക്വാളിസിന് ഇപ്പോഴും നല്ല ഡിമാൻഡ് ഉണ്ടല്ലേ? ക്വാളിസിന് ഇഷ്ടംപോലെ ആൾക്കാർ നോക്കി നടന്ന വണ്ടിയാണ്.
ഡിമാൻഡുണ്ട്,
നല്ല വണ്ടിയൊക്കെ ഇപ്പം ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്. ഇത് വില വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ വില വരുന്നുണ്ട്.
ആ ആ അത് നെഗോഷ്യബിൾ ആണോ?
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. ലോൺ കയറില്ല വണ്ടിക്ക്?
ഇതിന് ലോൺ ചെയ്യാൻ പറ്റത്തില്ല, റെഡി ക്യാഷ് പേയ്മെന്റ് ചെയ്യാം.
ശരി, അടുത്തുണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫിയറ്റ് പുന്തോ.
ഫിയറ്റ് പുണ്ടോ ആണ്.
ആ
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അലൈസ് ഉണ്ട്.
അലോയ്സ് ഒക്കെ ഉണ്ടല്ലേ?
ഡീസൽ വണ്ടിയാണ്.
നാല് ടയറും പുതിയതല്ലേ?
ആ, നാലും പുത്തൻ ടയറാണ്.
ഡീസലാകുമ്പോൾ ക്വാർട്ടർ ജെറ്റ് വണ്ടി അല്ലേ? Quarter jet one point three litre.
Quarter jet.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
പക്ഷെ വണ്ടി നല്ല ക്ലീൻ വണ്ടിയല്ലേ? വണ്ടി നല്ല ക്ലീൻ ആണല്ലേ?
അതെ
സീറ്റൊക്കെ നല്ല നീറ്റാണ്. വണ്ടി വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ഇതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
അപ്പോൾ ഫിയറ്റ് പുന്തോ വേറെ റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം കസ്റ്റമർ.
രണ്ട് ലക്ഷം രൂപ. അടുത്ത വണ്ടി ഫോർച്യൂണർ.
അടുത്ത നമ്മുടെ ഫോർച്യൂ ടൊയോട്ടയുടെ ഫോർച്യൂണർ ആണ്. ടൂ തൗസൻഡ് തേർട്ടീൻ മോഡലാണ്. ഡൽഹി റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി. വെറും ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വെറും അറുപത്തയ്യായിരം കിലോമീറ്ററെ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഇപ്പോൾ ട്രിവാൻഡ്രം രജിസ്ട്രേഷനായി. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസാണ്. രണ്ടാമത്തെ ടയർ മാറിയിട്ട് ഏകദേശം ഒരു അയ്യായിരം ആറായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലോ ബ്രോ.
പക്ക കമ്പനി ഹിസ്റ്ററിയാണ്.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
Three litre three litre D four D ആണല്ലേ?
അതെ, D four D automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്. automatic വണ്ടി നീറ്റാണ് കേട്ടോ. ചെറിയ സ്ക്രാച്ചസ് പോലും ഇല്ല. ടയർ കണ്ടീഷൻ നീറ്റാണ്. ജസ്റ്റ് ഇട്ട് ടയർ ഇട്ടിട്ട് അല്പം ഒന്ന് ഓടിയിട്ടേ ഉള്ളൂ. ഇവിടെ ഒരു അഡീഷണൽ ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി well maintained.
Okay,
Inbuilt stereo വരുന്നുണ്ട്, സ്റ്റിയറിംഗ് റിമോട്ട് കൺട്രോൾസ്, പിന്നെ automatic A C, two into four automatic വണ്ടി.
two twenty four automatic ആണ്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ ടൊയോട്ട?
അതെ, എല്ലാം വരുന്നുണ്ട്.
ഇനി പ്രത്യേകിച്ച് ഫോർച്യൂണറൊന്നും പറയാനില്ല, ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ മാനുവൽ. ഓക്കെ. വണ്ടി ടയർ കണ്ടീഷൻ എല്ലാം കൂടെ നീറ്റാണ്. അപ്പം
ഇപ്പൊ ലാസ്റ്റ് കമ്പനിയിൽ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ സർവീസ് ഇപ്പൊ കഴിഞ്ഞില്ല, സോറി അറുപതിനായിരത്തിന്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
കഴിയോ? ഓക്കെ. അപ്പം എങ്ങനെ പ്രൈസ്?
നമുക്ക് പ്രൈസ് വരുന്നത് പതിനാറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അത് ആസ്കിംഗ് പ്രൈസ് ആണല്ലേ?
ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഇതിന് ഫിനാൻസ് എങ്ങനെ വരും?
നമുക്കിതിന്റെ ഫിനാൻസ് വന്നിട്ടൊരു പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
ഡോക്യുമെന്റ്സ് വന്നിട്ട് പ്രൊഫൈൽ നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ.
ബാക്കി അറിയാൻ പറ്റുന്നുള്ളൂ. ശരി, അടുത്തുണ്ട് നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Swift ഡിസയർ.
നമുക്ക് നിങ്ങൾ തൊട്ട് മുന്നേ കണ്ടായിരുന്നു ഒരു ഒരു ഡീസൽ ഡീസൽ വണ്ടി കണ്ടായിരുന്നു.
കണ്ട ആ ആ വണ്ടിയുടെ അതിൻ്റെ പെട്രോൾ
അതിന്റെ നേരെ പെട്രോൾ ആണ്, ഇസഡ് ഡി തന്നെയാണ്.
Same colour,
Same same colour same model, two thousand fifteen മോഡലാണ്.
ആ
ഇത് സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇസഡ് എക്സ് I, മറ്റേ X D I.
Z D I, ഇത് Z X I.
Okay.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഓക്കെ.
ആ, ഒരു ലേഡി ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ,
നമ്മുടെ പാർശ്ശാല രജിസ്ട്രേഷനിലാണ് വരുന്ന വണ്ടി. നമുക്ക് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ഇതും ടോപ്പിൻ്റെ വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസ് ലാസ്റ്റ് എൺപതിനായിരത്തിന്റെ സർവീസ് കമ്പനി കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്. വണ്ടി സീറ്റ് വർക്ക് നീറ്റാണ്. ഇത് ഇൻബിൽറ്റ് കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ ഉണ്ട്, automatic A C, well maintained വണ്ടിയാണ്. നല്ല വണ്ടിയല്ലേ?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ആ,
അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ആ, വണ്ടി കൊടുക്കാം.
വണ്ടി ഇറക്കാം. വേറെ പ്രശ്നങ്ങൾ നീറ്റ് വണ്ടിയല്ലേ?
ഏ, വേറെ ഏ, ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
നമുക്ക് ആ ഡിസയർ പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് മേൽ മൈലേജ് വരത്തില്ലേ?
ഇതൊരു ഏ, പതിനേഴ് മൈലേജ് കിട്ടുന്നു.
അടുപ്പിച്ച് കിട്ടും. ശരി, അടുത്തോണ്ട്
നമുക്ക് അടുത്ത് വരുന്നത് ടൊയോട്ടയുടെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ വണ്ടിയാണ്.
ഇന്നോവ.
എച്ച് ആർ രജിസ്ട്രേഷൻ ആണ്. ഏ, ഇവിടത്തേക്ക് ട്രിവാൻഡ്രത്തേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ,
സിംഗിൾ ഓണറാണ്. എച്ച് ആർ അവിടുത്തെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഹരിയാന സിംഗിൾ ഓണർ വണ്ടി.
ഹരിയാന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ജി ആണല്ലേ വേരിയന്റ്? ജി ഫോർ ആണോ?
ജി ഫോർ ആണോ? ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
ആ, ടയറൊക്കെ ആവറേജ് കണ്ടീഷനാണ്. കമ്പനി സർവീസിനാണോ?
Company service.
Seat cover കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നീറ്റാണ്. ഓഫീസ് വരുന്നുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്. നല്ല വെ- നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണല്ലേ വണ്ടി?
അതെ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
കമ്പനി സർവീസിനാണല്ലോ. വേറെ
കമ്പനി സർവീസ് ആണ്. ഏഹ് ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോഴും പക്ക കമ്പനി സർവീസ് ആണ്.
സോണിയുടെ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നതാണ് കസ്റ്റമർക്ക്.
ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എന്ന് പറഞ്ഞതിൻ്റെ ജനുവൻ കിലോമീറ്റർ ആണല്ലോ.
അതെ, ജെന്യൂൻ കിലോമീറ്റർ. ഇന്റർകൂളർ എഞ്ചിനാണ്.
ആ, അപ്പോൾ എങ്ങനെ പ്രൈസ് വരും?
നമുക്കിതിന്റെ റേറ്റ് വന്നിട്ട് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വരുന്നത്. ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് പ്രൈസ് ആ
ഫിനാൻസ് നമുക്ക് ഏഹ്, ആറ് ലക്ഷം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്തോടെ നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
ബ്രോ, ഇത് two thousand twenty two model X U V seven double O ആണ്.
Seven double O.
Seven double O A X five variant ആണ്.
ആ ആ
ഫൈവ് സീറ്റർ ആണ്, മാനുവൽ ആണ് വണ്ടി.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണ്.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ വന്നിട്ട് ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ആണ്.
പതിനയ്യായിരം കിലോമീറ്റർ അല്ലേ?
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Company service seven double O. ഇത് ഓട്ടോമാറ്റിക് ആണോ വണ്ടി?
അല്ലല്ല, മാനുവൽ ആണ്, മാനുവൽ ആണ്.
മാനുവലാണോ? ഓക്കെ.
ഇത് ഞങ്ങൾ തന്നെ പുതിയ വണ്ടി കമ്പനി ഷോറൂമിൽ നിന്ന് ഇറക്കിയതാണ്.
ആ, അത് അതേപോലെ ഇരിപ്പുണ്ടല്ലേ വണ്ടി?
ആ സെയിം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, അതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
Okay
two thousand twenty two മെയ്യിൽ ഇറക്കിയതാണ് വണ്ടി. ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ. ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
എ എക്സ് ഫൈവ് ഫൈവ് ആണ്. എ എക്സ് ഫൈവ് മാനുവൽ ആണ്.
ഇത് ഏതാണ്ട് പുതിയ വണ്ടി പോലെ എന്ന് പറയല്ലേ? ഏതാണ്ട് ഒരു പുതിയ വണ്ടി എടുക്കും പോലെയാണ്.
ആ ഒരു രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ? അല്ല, അതിൻ്റെ സീറ്റിൻ്റെ കവർ കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, അങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ സെയിം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അതെങ്ങനെ പ്രൈസ്?
ഇതിന്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റീൻ ലാക്ക് ആണ്.
ഇതിന് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
സൺറൂഫ് വരുന്ന കാര്യമാണ്.
ഈ സൺറൂഫ് അലോയ് വീല് എല്ലാം വരുന്നത്. മിഡിൽ മിഡിൽ വേരിയന്റ് ആണ്. X three, X five, X seven. അതിൽ എക്സ് ഫൈവ് ആണിത്.
ഫൈവ് ആണ് വരുന്നത്. ഓക്കെ,
പിന്നെ വേറെ ഇതിന്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റീൻ ലാക്ക് ആണ് പ്രൈസ് വരുന്നത്.
പതിനെട്ട് ലക്ഷം രൂപ. നമ്മുടെ പുതിയ വണ്ടിക്ക് എത്ര പ്രൈസ് വരുന്നുണ്ട്?
ട്വന്റി ടു സംതിങ് വരുള്ളൂ.
വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് അപ് ടു എയ്റ്റീൻ, ഒരു സെവൻറ്റീൻ എയ്റ്റീൻ നമുക്ക് ഫിനാൻസ് കസ്റ്റമർ പ്രൊഫൈൽ പോലെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനാകും. അപ് ടു എയ്റ്റീൻ വരെ എനിക്ക് തോന്നുന്നു എയ്റ്റീൻ വരെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഉണ്ട്.
അതുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം.
Okay, bye.
അപ്പോൾ അടുത്ത വണ്ടി
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് എക്സ് യു വി ഫൈവ് hundred ആണ്. നിങ്ങൾ നേരത്തെ കണ്ടത് latest X U V seven hundred ആണ്.
സെവൻ ഡബിളോ, ഇത് ഫൈവ് ഡബിളോ.
ഇത് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ,
ഡബ്ല്യു എയ്റ്റ് ആണ് ഓപ്ഷൻ, ഇത് വേരിയന്റ് വരുന്നത്.
ടോപ്പ് എൻ്റെ വണ്ടി അല്ലേ?
ആ ടോപ്പിന്റെ വണ്ടിയാണ്. നാല് പുത്തൻ ടയർ, അലൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിയിൽ.
ഇത് മോഡൽ ഏതാ വണ്ടിയുടെ?
ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആ
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. ഓണർഷിപ്പ്
സെക്കൻഡ് ഓണറാണ്. കഴക്കൂട്ടം രജിസ്ട്രേഷൻ ആണ് വണ്ടി.
W H X V five W,
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം കിലോമീറ്റർ.
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
കമ്പനി സർവീസാണ്.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഇതിൽ വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ വണ്ടി.
ഇത് ടോപ്പിൻ്റെ വണ്ടി, എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ടോപ്പിൻ്റെ വണ്ടിയില്ല, ഒന്നും പറയാനില്ല. ടയർ കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ബോഡി കോട്ടിയെല്ലാം ഉണ്ട്. എങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കിതിന്റെ റേറ്റ് വരുന്നത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് ഇവിടെ ആസ്കിംഗ് പ്രൈസ് ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാണ്. ഫിനാൻസ് എങ്ങനെ ആദ്യം അടവ് വരും?
നമുക്ക് ഫിനാൻസ് ഒരു അഞ്ചര ലക്ഷം രൂപ വരെ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ കൊമേഴ്ഷ്യൽ വണ്ടിയാണ്, ലൈലാൻഡ് ദോസ്ത്.
അടുത്ത് നമുക്ക് വരുന്നത് കൊമേഴ്ഷ്യൽ വണ്ടിയാണ്. അതിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ആ
ഇന്ന് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അപ്പോൾ ഇനി എത്ര, ഒരു വർഷം പേപ്പറുണ്ടോ?
ഇന്ന് റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണിത്.
രണ്ട് വർഷം രണ്ട് വർഷം പേപ്പറുണ്ട്.
ഇനി രണ്ട് വർഷത്തേക്ക് പേപ്പറുണ്ട്.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു അഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ.
ആ,
ടാക്സ് എല്ലാം പേപ്പർ വർക്ക് എല്ലാം പുതിയതാണ്.
നീറ്റ് വണ്ടി അല്ലേ? വേറെ പ്രശ്നം?
ഫുള്ള് പെയിന്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ ഇനി രണ്ട് വർഷം ടെസ്റ്റ് ഉണ്ട്.
ആ വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല.
കിലോമീറ്റർ കിലോമീറ്റർ എത്ര വണ്ടിയുടെ?
നമുക്ക് കിലോമീറ്റർ എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
അപ്പോൾ എങ്ങനെ ഇതിൻ്റെ വില വരുന്നത്?
നമുക്കിതിന്റെ റേറ്റ് വന്നിട്ട് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. നമുക്ക് ഫിനാൻസ് ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസിങ്. ശരി, തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ ഓക്കെ
അപ്പോൾ ശരി. അപ്പം അത് അത്യാവശ്യം നല്ല വണ്ടി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ നമ്പർ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ള വിളിച്ചോളൂ.
ഓക്കെ ഓക്കെ.
ശരി, അടുത്തൊരു വീഡിയോ കാണാം.